ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ല ബഡ്ജറ്റ് പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടോപ്പ് വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ. നമുക്ക് ഹൈനെക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആണ് കേട്ടോ. അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കണ്ടോ. ഒരു ആന്റി ഗോൾഡ് ആണ് ഫിനിഷിങ് വന്നിട്ടുള്ള. ആന്റി ഗോൾഡിൽ ചെറിയ ചെറിയ കണ്ടോ ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലെ ബീഡ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അടിപൊളി ഒരു കളർ ഷെയ്ഡും ആണ് കണ്ടോ. ബാക്ക് പോർഷനിലും കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ കണ്ടോ. ഫുൾ വ്യൂ വരുന്നത് എങ്ങനെയാണ്. ബാക്ക് പോർഷനിൽ എലാസ്റ്റിക് ആണ്, സോറി ബാക്ക് പോർഷനിൽ സിബാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കണ്ടോ. സിബാണേ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇടാനും ഊരാനും എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് സിബ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. പിന്നെ 3/4 സ്ലീവാണ് കണ്ടോ. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. Georgete ആണ് ഫാബ്രിക് വന്നിട്ട്. എ ലൈൻ പാറ്റേൺ ആണ്. നല്ല ലെന്ത് ഉണ്ട് കേട്ടോ. ഒരു 45 to 46 inch length ഉണ്ട്. നല്ല ലെന്ത് ഉള്ള ഒരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള Georgete ഫാബ്രിക് ആണ് കണ്ടോ. നല്ല ഭംഗിയല്ലേ വെയർ ചെയ്യുമ്പോൾ. നമുക്ക് നല്ലൊരു ഫംഗ്ഷനൊക്കെ നല്ല ഭംഗിയായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫാബ്രിക് Georgete ഫാബ്രിക് ആണ്. കണ്ടോ, നെക്കിൽ കണ്ടോ ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഇവിടെ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിനെ സ്റ്റൈലിഷ് ആക്കുന്നത് കേട്ടോ. നല്ല റിച്ച് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 670 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ 670 വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല നമുക്ക് വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഹാൻഡ് വർക്ക് ആണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് കണ്ടോ. സെയിം ബീഡ്സും ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആന്റിക്കിന്റെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു കണ്ടോ ഹൈ നെക്ക് പാറ്റേൺ ആണ്. നെക്കിലും അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ സിബൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. 3/4 സ്ലീവാണ്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വേറെ കണ്ടോ എലൈൻ പാറ്റേൺ ആണ്. ഒരു 45 to 46 inch length ഉണ്ട്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. രണ്ട് കളർ ഷെയ്ഡ് കണ്ടോ, നല്ല അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ രണ്ട് കളർ ഷെയ്ഡും. അപ്പോൾ അതുകൊണ്ട് ഈ ഹൈനെക്കൊക്കെ ഇട്ട് പോകുമ്പോഴത്തേക്കും നമുക്കൊരു പ്രത്യേക ഒരു സ്റ്റൈലിഷ് ആണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ലുക്ക് കേട്ടോ എനിക്ക്. അപ്പോൾ ഹൈനെക്ക് ഉപയോഗിച്ചിട്ടില്ലാത്തവർ ഒരിക്കൽ കൂടെ ഒരിക്കൽ ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നിങ്ങൾ ഉപയോഗിക്കും. കാരണം നല്ലൊരു പാറ്റേൺ. ചിലർക്ക് ഹൈനെക്ക് അങ്ങനെ ഇങ്ങനെ ഇഷ്ടമാവില്ല അതില്ല ഹൈനെക്ക് അല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഹൈനെക്ക് ഒരിക്കൽ ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുമേ. അപ്പോൾ നമുക്കിതൊന്ന് വെയർ ചെയ്ത് കാണാം. വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡുകൊണ്ടാണ്. നമുക്ക് വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നിറയെ ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. പക്ഷെ കംഫർട്ടാണ്. നമുക്ക് ഓപ്പണിംഗ് എന്ന് പറഞ്ഞിട്ട് കംഫർട്ട് അല്ലാത്ത അല്ല, നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും.
പിന്നെ എ ലൈൻ പാറ്റേൺ ആണ് കണ്ടല്ലോ. ഒരു 45 to 46 inch ലെന്തൊക്കെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ sizes medium to XXL ആണ്. പ്രൈസ് വരുന്നത് 685 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. പിന്നെ എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. കമൻറ്റ് ഇടുന്നതിനുള്ള വിന്നറെ ഞാൻ ഈ മാസം സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി കാണുന്നത് വരെ ബൈ.